Praise the Lord. രണ്ടാം സങ്കീർത്തനം അതിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. ഭയത്തോടെ യഹോവയെ സേവിപ്പീൻ, വിറയലോടെ ഘോഷിച്ച് ഉല്ലസിപ്പീൻ. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ. അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും. അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. രണ്ടാം സങ്കീർത്തനം ദാവീദിൻ്റെ ഒരു വിജയ സങ്കീർത്തനമാണെന്ന് കരുതപ്പെടുന്നു. ഒന്നാം സങ്കീർത്തനത്തിൽ രണ്ട് വഴികളെക്കുറിച്ച് പറയുന്നതായി നമുക്ക് കാണാം. ഒന്ന് ദുഷ്ടൻ്റെ വഴി, രണ്ട് നീതിമാൻ്റെ വഴി. എന്നാൽ രണ്ടാം സങ്കീർത്തനത്തിൽ രണ്ട് രാജ്യങ്ങളെക്കുറിച്ച് പറയുന്നു. ഒന്ന് ദുഷ്ടന്മാരുടെ ലോകം, അല്ലെങ്കിൽ ജാതികളുടെ ഈ ലോക ജനതയുടെ ലോകം. രണ്ട് ദൈവരാജ്യം. ഇത് ഈ രണ്ടാം സങ്കീർത്തനം ഒരു മശിഹൈക സങ്കീർത്തനമാണ്. പുതിയ നിയമത്തിൽ ഏഴ് പ്രാവശ്യം ഈ സങ്കീർത്തനത്തിൻ്റെ ഉദ്ധരണികൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ സങ്കീർത്തനത്തിൻ്റെ പ്രാധാന്യം നമുക്ക് ഗ്രഹിക്കാവുന്നതാണ്. ഈ സങ്കീർത്തനത്തിൽ നാല് വിധ ശബ്ദങ്ങൾ നമുക്ക് കേൾക്കുവാൻ കഴിയും. നാല് വിധ ശബ്ദങ്ങൾ ഈ സങ്കീർത്തനത്തിൽ നമുക്ക് കേൾക്കുവാൻ കഴിയും. ഒന്ന്, മനുഷ്യൻ്റെ ശബ്ദം, അല്ലെങ്കിൽ ഈ ലോക ജനതയുടെ ശബ്ദം. രണ്ട്, പിതാവായ ദൈവത്തിൻ്റെ ശബ്ദം. മൂന്ന്, പുത്രനായ ദൈവത്തിൻ്റെ ശബ്ദം, അല്ലെങ്കിൽ മശിഹയുടെ ശബ്ദം. നാലാമതായി പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിൻ്റെ ശബ്ദം. പ്രിയമുള്ളവരെ, നമ്മുടെ ലോകം വളരെ പ്രക്ഷു പ്രക്ഷുബ്ധമാണ്. മുൻകാലങ്ങളെക്കാൾ അസ്വസ്ഥതകൾ വർദ്ധിച്ചു വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. അരക്ഷിതാവസ്ഥയും അരാജ അരാജകത്വവും തകർച്ചകളുമാണ് നമുക്ക് ചുറ്റും കാണുവാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് കോവിഡ് മഹാമാരി വിതച്ച അരക്ഷിതാവസ്ഥ വളരെയേറെയാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം അത് ഇങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഈ സങ്കീർത്തന രചനയുടെ പിന്നിലും നമുക്ക് കാണുവാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഇതിനു സമാനമായ ഒരു സാഹചര്യമാണ് ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലമായി നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സങ്കീർത്തനത്തിന് ഈ കാലത്ത് വളരെ പ്രസക്തിയുണ്ട്.
ഇത് ഒരു സമ കാലിക പ്രസക്തമായ ഒരു സങ്കീർത്തനമായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇന്നുള്ള തലമുറകൾക്ക്, മനുഷ്യ സമൂഹത്തിനുള്ള ദൂതുകളും ഈ സങ്കീർത്തനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തോടും ദൈവിക വ്യവസ്ഥതയോടും മറുതലിക്കുന്ന ഒരു ജനസമൂഹത്തെയാണ് ഈ സങ്കീർത്തനത്തിന്റെ ആരംഭത്തിൽ നാം കാണുന്നത്. നിരൂപിക്കുന്നു, ആലോചിക്കുന്നു, എഴുന്നേൽക്കുന്നു എന്നിങ്ങനെയുള്ള ക്രിയാപദങ്ങൾ ഇവിടെ വളരെ പ്രസക്തമായുള്ളതാണ്. തങ്ങളുടെ ജ്ഞാനത്തിലും കഴിവിലും നിന്നുകൊണ്ട് ദൈവത്തെയും ദൈവവചനത്തെയും എതിർക്കുന്നതായ ഒരു സമൂഹം, അഹങ്കാരികളായി ദൈവം വച്ചിരിക്കുന്ന അതിർവരമ്പുകളെയും പരിധികളെയും ലംഘിക്കുവാൻ വെമ്പൽ കൊള്ളുന്നതായി നമുക്ക് കാണാൻ കഴിയും. വാക്യം മൂന്ന്, ദൈവം വച്ചിരിക്കുന്ന ആത്മീയവും സാൻമാർഗികവുമായ മൂല്യങ്ങളെ കാറ്റിൽ പറത്തി സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഒരു തലമുറയാണ് നമുക്ക് ചുറ്റുമുള്ളത്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പുരോഗതി തങ്ങളുടെ കുത്തഴിഞ്ഞ ജീവിതത്തിന് ഉപയോഗിക്കുന്ന ദുഃഖകരമായ ഒരു അനുഭവമാണ് ഇന്നുള്ളത്. സ്വാതന്ത്ര്യം എന്നുള്ളത് നിയന്ത്രണമില്ലായ്മയല്ല, മറിച്ച് ദൈവം മനുഷ്യന് വെച്ചിരിക്കുന്ന അതിർവരമ്പുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ജീവിക്കുന്നതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യമെന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം എന്നാൽ ഇതിൻ്റെ തുടർന്നുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത് ഇത്തരത്തിൽ ജീവിക്കുന്ന മാനവ കുലത്തോടുള്ള ദൈവത്തിൻ്റെ പ്രതികരണമാണ്. മൂന്ന് തരത്തിലാണ് ഈ തരത്തിൽ ജീവിക്കുന്ന മനുഷ്യവർഗത്തോട് ദൈവം പ്രതികരിക്കുന്നത്. ഒന്നാമതായി അതിൻ്റെ നാലാം വാക്യത്തിൽ കാണുന്നു, സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു, കർത്താവ് അവരെ പരിഹസിക്കുന്നു എന്ന്. ഇത് ഫലിതമോ രസാ രസാകരമായ എന്തെങ്കിലും സംഭവമോ ഉളവാക്കിയ ചിരിയല്ല. സകലത്തെയും നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവം നിസാരനായ മനുഷ്യൻ്റെ വ്യർത്ഥമായ പരിശ്രമവും ആലോചനയും നിരൂപണങ്ങളും കണ്ടുകൊണ്ട് ദൈവം ചിരിക്കുകയാണ്. അവൻ്റെ അഹങ്കാരവും നിഗളവും ഒക്കെ കണ്ടുകൊണ്ട് സർവശക്തനായ ദൈവം ചിരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വെറും ഒരു ശാസ മാത്രമായ മനുഷ്യൻ, ഒരു നിസാരമായ പനിയുടെ മുമ്പിൽ, ഒരു ചെറിയ വൈറസിൻ്റെ മുമ്പിൽ എല്ലാം അവസാനിക്കുന്ന മനുഷ്യൻ്റെ അഹങ്കാരം കണ്ട്, അവൻ്റെ വലി വലിപ്പം കണ്ട്, വലിപ്പം ഭാവിക്കുന്നത് കണ്ട്, അവൻ്റെ വൃഥാ പരിശ്രമങ്ങൾ കണ്ട് ദൈവം ചിരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ പുതിയ നിയമത്തിലെ ഉപദേശം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്, നിഗളിക്കാതെ ദൈവത്തെ ഭയപ്പെടുക എന്നുള്ളത്. രണ്ടാമതായി ദൈവത്തിൻ്റെ പ്രതികരണം നോക്കുക. ദൈവം സംസാരിക്കുന്നു. അഞ്ചാം വാക്യം, അന്നവൻ കോപത്തോടെ അവരോട് അരുളി ചെയ്യും, ക്രോധത്തോടെ അവരെ ഭ്രമിപ്പിക്കും എന്ന് നമ്മൾ കാണുന്നു. വിവിധ രീതിയിൽ ദൈവം സംസാരിക്കുന്നു. സ്നേഹവാനായ ദൈവം തൻ്റെ സ്നേഹത്തിലൂടെ സംസാരിക്കുമ്പോൾ തന്നെ നീതിമാനായ ദൈവം കോപത്തിലൂടെയും സംസാരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്നേഹത്തിലൂടെ സംസാരിക്കുന്ന ദൈവം കഷ്ടതകളിലൂടെ, അതുപോലെ ന്യായവിധികളിലൂടെ, ഇന്ന് നമ്മുടെ ജീവിതമായ ജീവിത അനുഭവങ്ങളിലൂടെ ദൈവം സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രത്യേകിച്ച് ഇന്ന് നാം കടന്നു പോകുന്ന ഈ മഹാമാരിയിലൂടെ ദൈവം മാനവകുലത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്ര നിഗളിച്ചാലും എത്ര അഹങ്കരിച്ചാലും ഉള്ളതിലൊക്കെ എത്ര പുകഴ്ന്നാലും അതൊന്നും ഒന്നുമില്ല എന്ന് ഈ മഹാമാരിയിലൂടെ ദൈവം ജനത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എനിക്കെല്ലാമുണ്ട്, എനിക്കെല്ലാവരുമുണ്ട് എന്നൊക്കെ ചിന്തിച്ച മനുഷ്യൻ ഇതാ നോക്കൂ, ഒരു ചെറിയ വൈറസിൻ്റെ മുമ്പിൽ ആ മനുഷ്യൻ അല്പം ശ്വാസത്തിനു വേണ്ടി പിടഞ്ഞുകൊണ്ട് വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ അവനെ ആശ്വസിപ്പിക്കാനോ അവൻ്റെ അടുക്കൽ വന്നെന്ന് ആ ഒരു സ്നേഹസ്പർശനം തരാനോ ആരുമില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന അനുഭവം അതിലൂടെ ദൈവം മനുഷ്യരോട് സംസാരിക്കുന്നു. ഇവിടെ എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും അതൊന്നുമില്ല, ഏതുമില്ല എന്ന് മനുഷ്യൻ സംസാരിക്കുന്നു. അതുപോലെ തന്നെ ഈ മഹാമാരി നമ്മെ പലതും പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, എന്നാലും ഈ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ മനുഷ്യൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് നാം തിരിച്ചറിയുന്നു. മൂന്നാമതായി ദൈവത്തിൻ്റെ പ്രതികരണം എന്താണ്? ദൈവം മശിഹായായ ക്രിസ്തുവിനെ രാജാവായി വാഴിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ദൈവം തൻ്റെ പുത്രനെ ഉയർത്തിയിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതിൻ്റെ ആറാം വാക്യം നമുക്കത് കാണാൻ കഴിയും. എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാൻ എൻ്റെ രാജാവിനെ വാഴിച്ചിരിക്കുന്നു. ഞാനൊരു നിർണയം പ്രസ്താവിക്കുന്നു. യഹോവ എന്നോട് അരുളി ചെയ്തത്, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്.
രാജാവായി വാഴുന്ന ക്രിസ്തുവാണ് ഈ കാലത്തെ സകല പ്രശ്നങ്ങൾക്കും ദൈവത്തിൻ്റെ ഏക ഉത്തരം. ജീവിതത്തിൽ കർത്താവായി വാഴുവാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നവർക്ക് മാത്രമേ ദൈവത്തിൻ്റെ ഹിതപ്രകാരം ജീവിക്കുവാൻ കഴിയുകയുള്ളൂ. മാനവകുലത്തിന് രക്ഷയ്ക്കായുള്ള ഏക മാർഗം പുത്രനായ യേശു ക്രിസ്തുവാണ്. ദൈവത്തോട് മത്സരിക്കുന്ന ജനത്തിന് നേരെ ദൈവത്തിൻ്റെ കോപം ജ്വലിക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ കഴിയുകയുള്ളൂ. പഴയ നിയമ ചരിത്രത്തിലും ഇതിന് സമാനമായ സംഭവം നമുക്ക് കാണാൻ കഴിയും. സംഖ്യാപുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം അഞ്ചു മുതലുള്ള വാക്യം. ദൈവത്തോട് മത്സരിച്ച ജനത്തിൻ്റെ ഇടയിൽ അഗ്നിസർപ്പങ്ങളെ ദൈവം അയച്ചു. ആ സർപ്പങ്ങളുടെ കടിയേറ്റ് ധാരാളം പേർ മരിക്കുമ്പോൾ മോശയുടെ പ്രാർത്ഥനാ ഫലമായി ദൈവം ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം താമ്രസർപ്പത്തെ ഉണ്ടാക്കി കൊടിമരത്തിൽ തൂക്കി. താമ്രസർപ്പത്തെ നോക്കിയവർ രക്ഷപ്പെടുവാനിടയായി തീർന്നു. അതെ, ഉയർത്തപ്പെട്ട യേശു ക്രിസ്തുവിലൂടെ മാത്രമേ പാപത്തിൻ്റെ ആമേൻ സ്തോത്രം കടിയേറ്റ പാപ സർപ്പത്തിൻ്റെ കടിയേറ്റ മനുഷ്യവർഗത്തിന് ദൈവിക കോപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ കഴിയുകയുള്ളൂ. പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിൻ്റെ ഉപദേശമാണ്. അതിന് നാം ചെവി കൊടുക്കണം. ദൈവകോപത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള ഏക മാർഗം അവിടെ വ്യക്തമാക്കുന്നു, പുത്രനെ ചുംബിക്കുക. ചുംബനം സ്നേഹത്തിൻ്റെ പ്രകടനമായിരിക്കുമ്പോൾ തന്നെ അത് ആദരവിൻ്റെയും അംഗീകാരണ അംഗീകരണത്തിൻ്റെയും അടയാളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. യഥാർത്ഥ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് മുമ്പ് ദൈവകോപത്താൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഉയർത്തപ്പെട്ട പുത്രനെ അംഗീകരിക്കുകയാണ് ആവശ്യം. ഉപേക്ഷിച്ചു പോരേണ്ടതിനെ എടുത്തുകൊണ്ട് വന്നതിനാൽ സാറ വഴിയിൽ വെച്ച് മരിച്ച ചരിത്രം ഉൽപ്പത്തിയിൽ നാം കാണുന്നു. അതുപോലെ വാഗ്ദത്ത കനാനിലേക്കുള്ള യാത്രയിൽ ഇസ്രായേൽ തങ്ങളുടെ മത്സരവും അനുസരണക്കേടും അതിമോഹവും പിറുപിറുപ്പും നിമിത്തം മിക്കപേരും മരുഭൂമിയിൽ പട്ടുപോയി. അവർ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നില്ല. വാഗ്ദത്ത കനാൻ ലക്ഷ്യമാക്കി ഇറങ്ങി തിരിച്ചവർ ആ ലക്ഷ്യത്തിലെത്താതെ വഴിയിൽ അവരെല്ലാം പട്ടുപോയി. ഈ സംഭവങ്ങളെല്ലാം നമുക്ക് ദൃഷ്ടാന്തമായി നിലകൊള്ളുകയാണ്. ആകയാൽ പ്രിയ ദൈവമക്കളെ, രണ്ടാം സങ്കീർത്തനത്തിൽ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്ന ആ ഉപദേശം നമുക്ക് ചെവിക്കൊള്ളാം. ഭയത്തോടെ ദൈവത്തെ സേവിക്കാം, വിറയലോടെ ഘോഷിച്ചുല്ലസിക്കാൻ നമുക്ക് തയ്യാറാകാം. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിക്കാൻ പുത്രനെ ചുംബിക്കാൻ നമുക്ക് തയ്യാറാകാം. അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും. അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ ഈ ശബ്ദം നമ്മൾ തിരിച്ചറിഞ്ഞ് പുത്രൻ്റെ പാദപീഠത്തിങ്കൽ നമുക്ക് ശരണം പ്രാപിക്കാം. അവൻ്റെ പാദപീഠത്തെങ്കിൽ കണ്ണുനീരോടെ നമുക്ക് അടുത്ത് ആമേൻ ചെന്ന് അവൻ്റെ പാദപീഠത്തെങ്കിൽ നമുക്ക് ചുംബിക്കാം. ആമേൻ. നമ്മൾ ലക്ഷ്യത്തിലെത്തിച്ചേരുന്നതിന് മുമ്പ് നഷ്ടപ്പെടുവാനിടയാകരുത്. നമ്മുടെ ലക്ഷ്യം വാഗ്ദത്ത കനാനാണ്. ആ കനാനിൽ, ആ നിത്യതയിൽ നമ്മൾ എത്തപ്പെടുന്നതിന് മുമ്പ് പാതി വഴിയിൽ നമ്മൾ നഷ്ടപ്പെട്ടു പോകരുത്. ദൈവ കോപത്തിന് നമ്മൾ ഇരയായി തീരരുത്. ആമേൻ. അതുകൊണ്ട് തന്നെ ആമേൻ, നമ്മുടെ അഹങ്കാരങ്ങൾ, നമ്മുടെ നിഗളങ്ങൾ, ഞാനെന്ന ഭാവം എല്ലാം നമുക്ക് ദൈവപാദപീഠത്തെങ്കിൽ അടിയറ വെച്ചുകൊണ്ട്, ഉപേക്ഷിക്കേണ്ടതിനെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ദൈവപാദപീഠത്തെങ്കിൽ കെട്ടിപ്പിടിച്ച് അവൻ്റെ പാദപീഠത്തെങ്കിൽ നമുക്ക് ചുംബിക്കാം. അതെ, ആമേൻ, സ്തോത്രം. നിങ്ങൾ വഴിയിൽ വെച്ച് ആമേൻ പട്ടുപോകാതിരിക്കാൻ, വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിക്കാൻ പുത്രനെ നമുക്ക് ചുംബിക്കാം. ആമേൻ. ഭയത്തോടെ ദൈവത്തെ സേവിക്കാം, വിറയോടെ ദൈവത്തെ ഘോഷിച്ചുല്ലസിക്കാം. ആമേൻ. ഇന്നത്തെ തലമുറ ആമേൻ സ്തോത്രം ദൈവത്തിൻ്റെ അതിരുകളെ ലംഘിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ തയ്യാറാകുമ്പോൾ പ്രിയ ഹല്ലേലൂയ കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ പ്രിയപ്പെട്ടവരെ, ആമേൻ സ്തോത്രം, ദൈവത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് ആമേൻ ദൈവ കോപത്താൽ നഷ്ടപ്പെട്ടു പോകാതെ ഭയത്തോടെ ദൈവത്തെ സേവിക്കുവാൻ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഉപദേശങ്ങൾ കൈക്കൊണ്ടുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയ്ക്ക് വിധേയപ്പെട്ടുകൊണ്ട് മുന്നേറുവാൻ നമുക്കിടയാകട്ടെ. ആകയാൽ ആമേൻ സ്തോത്രം, ദൈ കർത്താവിൻ്റെ അല്ലെങ്കിൽ പുത്രനെ ചുംബിച്ചുകൊണ്ട് ഭയത്തോടെ ദൈവത്തെ സേവിക്കാം, വിറയലോടെ ഘോഷിച്ചുല്ലസിക്കാം. ആമേൻ, ആമേൻ. കർത്താവിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിക്കാം, നിത്യത കരഗതമാക്കാം. അതിനായി സർവശക്തനായ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.